Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. ഇന്ന് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഓഫീസിൽ പോയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നലെ നമുക്ക് ഓരോരോ വർക്ക് തന്നതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അന്നത്. അപ്പോൾ ഇന്ന് ഞാനതൊരു ന്യൂ പേജിലോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ടിക്കറ്റ് പോകാനുള്ളതാണ്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി ഞാനത് ബാഗിലേക്ക് വെച്ചു. അതിനുശേഷം ഞാൻ അടിച്ചു വാരാൻ നിന്നു. അപ്പം രാവിലെ പോകുന്നതുകൊണ്ട് തന്നെ ഡെയിലി ഈ ഒരു സമയത്ത് തന്നെ നേരത്തെ തന്നെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിക്കണമല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ മക്കൾ എഴുന്നേറ്റ് അവരുടെ പണിയൊക്കെ ആകുമ്പോഴേക്കും പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. കാരണം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുന്നതുകൊണ്ട് ഞാൻ ശരിക്കും എന്നും മറന്നു പോകുന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ ചായയൊക്കെ കുടിച്ചു. ഞാൻ വീട്ടിൽ നിന്നാണ് ചായ കുടിച്ചത്. തുജാനും ഇവിടെയായിരുന്നു. അപ്പോൾ എനിക്ക് അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ട് വണ്ടി ഇതേ നമ്മൾ സ്ഥിരം പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിർത്തി ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പം ഈ ഒരു സമയം എന്ന് പറയുന്നത് ബസ്സൊക്കെ നല്ല തിരക്കുള്ള സമയമാണ്. രാവിലെ പോകുമ്പോഴും അതേപോലെ തന്നെ വരുന്ന സമയവും നല്ല തിരക്കാണ്. അപ്പം ഞാൻ ബസ് ഇറങ്ങി ഓഫീസിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. ഞാൻ എത്തുന്ന സമയം ഞാൻ കറക്റ്റ് 10 മണി അല്ലെങ്കിൽ മാക്സിമം 10:05 ഒക്കെ ആവും എത്താൻ വേണ്ടിയിട്ട്. ഞാൻ എത്തുമ്പോഴേക്കും അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ടാവും. അപ്പം ഞാൻ രാവിലെ തന്നെ അവർക്കുള്ള ഡ്യൂട്ടീസൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ക്ലാസ് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ICDSൻ്റെ എൻട്രിയിൽ വെള്ളിയാഴ്ച ഇതുണ്ട്, എന്ത് എക്സാമുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നോക്കുകയായിരുന്നു. അത് എൻട്രിയിൽ തന്നെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു. അപ്പം അത് കണ്ടതിന് ശേഷം പിന്നെ കുറച്ച് കാര്യങ്ങൾ വർക്ക് മെയിൽ അയക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. അതിന് ശേഷം പിന്നെ ഇന്ന് കുറച്ച് പോസ്റ്ററും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു MLAയുടെ പേജിലോട്ടുള്ള. അപ്പോൾ അതെല്ലാം സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഉച്ചക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയതിന് ശേഷമാണ് അപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഒരു കല്ലുമ്മക്കായ ഫ്രൈ നല്ല മസാലയൊക്കെ തേച്ചിട്ട് നല്ലൊരു എരിവുള്ള സംഭവം ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ ഒരു മിൽക്ക് അവലും കൂടെ കഴിച്ചു ഞങ്ങൾ രണ്ടുപേരും കൂടെ. ഇത് നമ്മുടെ ബോസിൻ്റെ വൈഫാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെയാണ് പോയി കഴിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം നമ്മുടെ മേലെ ഫോർത്ത് ഫ്ലോറിൽ, നമ്മൾ തേർഡ് ഫ്ലോറിലാണ് ഓഫീസുള്ളത്. ഫോർത്ത് ഫ്ലോറിൽ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെയുള്ള ഒരു ഏരിയ ഉണ്ട്. അവിടെ നമ്മൾക്ക് ഒരു ഗെയിം ഏരിയയും കൂടെ ഉണ്ട്. കാരണം ക്രിയേറ്റിവിറ്റി ആണല്ലോ നമ്മുടെ എന്താ പറയുക ഒരു ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മൈൻഡ് എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കണം എന്ന് റിലാക്സ് ആയിട്ടിരിക്കണം എന്നുള്ളതുകൊണ്ട് ഇവിടെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് ഗെയിം ഏരിയ എന്ന് പറയുന്നൊരു ഏരിയ തന്നെ ഉണ്ട്. അതുപോലെ നമുക്ക് റിലാക്സ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഏറ്റവും മുകളിൽ നമുക്ക് ഈ ഫ്ലോറിൽ തന്നെ ഇവിടെ തന്നെ നല്ല കാറ്റാണ് കേട്ടോ. ഇവിടെ വന്ന് നിന്നാൽ നമുക്ക് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് കാണാം. താഴോട്ട് നല്ല രസമാണ് നമുക്ക് കണ്ടിരിക്കാൻ, നല്ല കാറ്റൊക്കെയാണ്. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും സത്യം പറഞ്ഞിട്ട് കളിക്കാൻ അറിഞ്ഞൂടാ. ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ തല്ലി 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 കളിക്കുകയാണ്. ഇത് കളിക്കാൻ അറിയുന്നവർ കണ്ടിട്ടുണ്ടെങ്കിൽ ചിരിച്ച് വയ്യാതാവും. പക്ഷെ ഞങ്ങൾ വെറുതെ ഫസ്റ്റ് ടൈമാണ്, അവളും ഫസ്റ്റ് ടൈമാണ്, ഞാനും ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഞങ്ങൾക്ക് നല്ല രസമായിരുന്നു. ഞങ്ങൾ രണ്ടാളൂടെ ചിരിച്ച് ചിരിച്ച് വയ്യാതായിട്ടുണ്ട് ഇതിൽ കളിച്ചിട്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്, നമുക്ക് വല്ലാതെ അങ്ങ് എന്താ പറയുക പ്രഷറൊന്നും വരാനില്ല. നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നമുക്കിരുന്നിട്ട് ജോലി ചെയ്യാന്നുള്ളതാണ്. മീൻസ് ഓവർ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡ്യൂട്ടീനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളതുകൊണ്ട് കൂടുതലായിട്ട് പ്രഷറൊന്നും നമുക്കില്ല കേട്ടോ. നമുക്കിവിടെ കുറേ ഗെയിം ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ലുഡോ ഉണ്ട്, പിന്നെ ഇത് ചെസ്സ് ഉണ്ട്, പിന്നെ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവളതൊക്കെ എനിക്കെടുത്ത് കാണിച്ചു തരാണ്. അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഓഫീസിലോട്ട് പോയപ്പോൾ അവിടെ എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളവിടെ പോയിട്ട് അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കി കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വേൾഡ് ക്യാൻസർ ഡേ ആണ് നമുക്ക് ഫെബ്രുവരി 4-ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പോസ്റ്റർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബാക്കിയുള്ളവരൊന്നും ഇവിടെ ഇല്ല, അവരവിടെ അപ്പുറത്തെ സൈഡിൽ ഇരുന്നിട്ട് വേറെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് അതെല്ലാം നോക്കി കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടേക്ക് പോയി അവരവിടെ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അതിന് അവരുടെ കൂടെ കുറച്ച് നേരം തമാശയും കളികളൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് അതിന് ശേഷം പിന്നെ നമ്മൾ ഞങ്ങളുടെ ഡ്യൂട്ടിയിലോട്ട് കയറി. ഓക്കെ, അപ്പോൾ നമ്മൾ അവരോട് സംസാരിച്ചതിന് ശേഷം നമ്മൾ പിന്നെ നമുക്ക് ഇന്നിപ്പം ഫെബ്രുവരി 1 ആയില്ലേ, അപ്പോൾ നമുക്ക് കഴിഞ്ഞ ജാനുവരി മന്തിലെ സാലറി കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് വേറെ പണികളുണ്ടായിരുന്നു. MLAയുടെ ഒരു 2-3 നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോസ്റ്റുകളൊക്കെ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിത് 6 മണിയായപ്പം വീട്ടിലോട്ട് ഇറങ്ങി. ഇന്ന് ബസ് വൈകിട്ട് കുറച്ചൊന്ന് തിരക്ക് കുറവായിരുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വീട്ടിലിതേ ഇവരെല്ലാവരും കൂടെ അടിപിടി തല്ല് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആദമിനെയും കൂട്ടിയിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ കാര്യമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറയുക. Thank you for watching.